Thrissur Valappad ആസ്ഥാനമായ ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനമായ manappuram ഫിനാൻസിൻ്റെ ഉടമ vp nandhakumarിന് കിട്ടുക 4385 കോടി രൂപ ആണ്. ഇത്രയും തുക നൽകിയാണ് അമേരിക്കയുടെ ധനകാര്യ സ്ഥാപനമായ ബെയിൻ ക്യാപിറ്റൽ മണപ്പുറത്തിൻ്റെ 18% ഓഹരികൾ സ്വന്തമാക്കുന്നത്. ഇതോടെ ബെയിൻ ക്യാപിറ്റൽ manappuram ഫിനാൻസിൻ്റെ ബോർഡ് പ്രാതിനിധ്യമുള്ള സംയുക്ത പ്രൊമോട്ടറായി കണക്കാക്കുമെന്ന് എക്സ്ചേഞ്ച് ഫയലിംഗിൽ manappuram ഫിനാൻസ് വ്യക്തമാക്കിയിട്ടുണ്ട്. manappuram ഡയറക്ടർ ബോർഡിൽ ഒരു അംഗത്തെ നിയമിക്കാനുള്ള അവകാശം ഈ ഓഹരി കൈമാറ്റത്തിലൂടെ ബെയിനിന് ലഭിക്കും. 18% ഓഹരികൾ വിൽക്കുന്നതോടെ manappuram ഫിനാൻസിൻ്റെ പ്രൊമോട്ടർമാരായ vp നന്ദകുമാറിൻ്റെയും കുടുംബത്തിൻ്റെയും ഓഹരി പങ്കാളിത്തം 30%-ൽ താഴെയായി. അമേരിക്കൻ ധനകാര്യ സ്ഥാപനമായ ബെയിൻ ക്യാപിറ്റൽ manappuram ഫിനാൻസിൻ്റെ 18% ഓഹരികൾ വാങ്ങിയതായി ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതോടെ manappuram ഫിനാൻസിൻ്റെ ഓഹരി വില വെള്ളിയാഴ്ച 7.7% കുതിച്ചത്. ലാസ്റ്റ് ട്രേഡിൻ്റെ, അതായത് തിങ്കളാഴ്ച 5.84% കുതിച്ച് 240 രൂപയിൽ എത്തി നിൽക്കുകയാണ്. ബെയിൻ ക്യാപിറ്റൽ മണപ്പുറത്തിൻ്റെ ഓഹരികൾ വാങ്ങും എന്ന അഭ്യൂഹം ഉയർന്നതോടെ manappuram ഫിനാൻസിൻ്റെ ഓഹരി വില കുതിച്ചു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ 5 ദിവസങ്ങളിലേക്ക് ഏകദേശം 19%-ത്തോളമാണ് ഉയർന്നത്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ സ്വർണ്ണപ്പണയ കമ്പനിയായ manappuram ഫിനാൻസിന് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കൂടിയതോടെ കൂടുതൽ തിളക്കം നേടിയിരിക്കുന്നു. ഇന്ത്യയിൽ മുഖ്യധാര ബാങ്കുകൾ കൈവയ്ക്കാനിഷ്ടപ്പെടാത്ത സ്വർണ്ണപ്പണയ മേഖലയിലേക്ക് ആധികാരികമായി കടന്നുവന്ന ആധിപത്യം ഉറപ്പിച്ചു എന്നതാണ് നന്ദകുമാറിൻ്റെ വിജയം. ഓഹരി വാങ്ങലുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ കമ്പനി ബെയിൻ ക്യാപിറ്റലും manappuram ഫിനാൻസും കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. കരാർ അനുസരിച്ച് manappuram ഫിനാൻസിൻ്റെ 18% ഓഹരികളാണ് ബെയിൻ ക്യാപിറ്റൽ കൈമാറുക. ഇതുവഴി 4385 കോടി രൂപയുടെ ഇടപാടാണ് നടക്കുക. വൈകാതെ ഇപ്പോൾ സ്വന്തമാക്കുന്ന 18% ഓഹരികൾക്ക് പുറമെ മറ്റൊരു 26% ഓഹരികൾ കൂടി ബെയിൻ ക്യാപിറ്റൽ വാങ്ങുമെന്നറിയുന്നു. ഇത് ഓപ്പൺ ഓഫറിലൂടെയാണ് വാങ്ങുക. ഇതിലും പ്രൊമോട്ടർമാരായ നന്ദകുമാറിൻ്റെ കുടുംബത്തിൻ്റെ ഓഹരികളിൽ ഒരു പങ്ക് വിൽക്കും. 4385 കോടി രൂപയുടെ ഇടപാട് പൂർത്തിയാക്കുന്നതോടെ കമ്പനിയുടെ 18% മൂല്യമുള്ള ഓഹരികളും വാറണ്ടുകളും ബെയിൻ ക്യാപിറ്റൽ ഏറ്റെടുക്കും.